Hello guys, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഞങ്ങൾ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിൽ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇഡ്ഡലിയും മാവൊക്കെ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാനിന്ന് വേറൊരു ദോശ ഉണ്ടാക്കേണ്ടത് അത് ഞാൻ ഇതിനോടൊപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്കുള്ള ചട്നി അരയ്ക്കാനായിട്ട് നാളികേരം, രണ്ട് മൂന്ന് പച്ചമുളക്, ചുവന്നുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഇത് ഞാൻ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഒരു തട്ട് മാത്രമേ ഇഡ്ഡലി ഉണ്ടാക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ചേട്ടൻ മാത്രമേ ഇഡ്ഡലി അങ്ങനെ കഴിക്കുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ദോശ കഴിക്കുള്ളൂ. അപ്പോൾ ഞാനൊരു തട്ട് ഇതുണ്ടാക്കും, ഇഡ്ഡലി ഉണ്ടാക്കും. ബാക്കിയുള്ളതുകൊണ്ട് ബാക്കിയുള്ള മാവ് കൊണ്ട് ഞാൻ ദോശയാണ് ഉണ്ടാക്കുക. അപ്പോൾ എന്നാൽ ദോശ ഉണ്ടാക്കുമ്പോൾ സ്പെഷ്യലായിട്ടൊരു ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ അങ്ങനെയാണ്. പിന്നെ ഇവിടെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ഇവിടെ ചോറടുപ്പത്തുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഈ ചട്നി ഉണ്ടാക്കാനായിട്ട് നാളികേരം, പച്ചമുളക്, ചുവന്നുള്ളി, ഞങ്ങളുടെ ഇവിടെ അല്ല തൃശ്ശൂർ ഭാഗങ്ങളിൽ എല്ലായിടത്തും ഇഞ്ചി ഇടുമെന്ന് എനിക്കറിയില്ല. അവിടെ ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി ഇട്ടിട്ടിട്ട് നമുക്കൊന്ന് അരച്ച് റെഡിയാക്കാം. അധികം പച്ചമുളക് എടുത്തിട്ടില്ല, രണ്ട് പച്ചമുളകൊക്കെ ഞാൻ എടുക്കുള്ളൂ. കാരണം ഉണ്ണുകൾക്ക് കഴിക്കുമ്പോൾ എരിവ് കൂടുതലായി കഴിഞ്ഞാൽ കഴിക്കാൻ കൂട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് രണ്ട് പച്ചമുളകൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നാളികേരത്തിന് മധുരമുള്ള പോലെ തോന്നി. അപ്പോൾ എരു മധ എരിവില്ലാത്ത ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കണത്. അതിട്ടിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ ആകെ ജാറിൽ നിന്ന് ആകെ തെറിക്കും. അപ്പോൾ അത് ചട്നി അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് ജാറിലേക്ക് മാറ്റാം. ചട്നി എല്ലാവരും അരച്ചിട്ട് എങ്ങനെയാണ് ചട്നി കാച്ചി ഒഴിക്കണമെന്ന് അറിയില്ല, അറിയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചട്നി കാച്ചി ഒഴിക്കണത് കാണിച്ചു തരാം. അപ്പോൾ ചട്നിക്കുള്ളത് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായ ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇഡ്ഡലി ഇത് വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇറക്കാം. ചട്നിക്കുള്ളത് ഞാൻ കാച്ചി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കടുക് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കറിവേപ്പില ഉണ്ടായിരുന്നതൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ ജസ്റ്റ് കടുക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കാച്ചി വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അത് കഴിഞ്ഞാൽ അപ്പോൾ ഇഡ്ഡലി പാത്രം നമുക്ക് തുറന്ന് നോക്കാം.
ഇഡ്ഡലി വേവായിട്ടുണ്ട്. നമുക്കിത് ഇറക്കാം കേട്ടോ. ഇതിറക്കിയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടെ ഞാൻ പറഞ്ഞ ദോശ ഉണ്ടാക്കാൻ പോവാണ്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇവിടെ മുട്ട ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാട്ടോ. അതിലേക്ക് നമ്മൾ കുരുമുളകിൻ്റെ പൊടി, ലേശം കുരുമുളക് പൊടി, പിന്നെ ലേശം ഉപ്പും ഇടും. എന്നിട്ട് കുറച്ച് എണ്ണ ഇങ്ങനെ നന്നായിട്ട് മൊരിയുമ്പോൾ ഈ മുട്ട നന്നായിട്ട് വേവിക്കണം കേട്ടോ. പക്ഷെ അത് ചിലരൊക്കെ ഈ ഉണ്ണി ഇങ്ങനെ നന്നായിട്ട് പൊട്ടിച്ച് മുട്ടയമ്മലേക്കൊക്കെ ദോശമേലേക്കൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടാക്കണവരുണ്ട്. പക്ഷെ ഞങ്ങളിവിടെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഇത് ഞങ്ങളൊരിക്കൽ ഇത് ഞങ്ങൾ കാണാ കണ്ടത് എങ്ങനെ ഞങ്ങൾ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരിക്കൽ ഞങ്ങൾ പളനിക്ക് പോയ സമയത്ത് അവിടെ ഉള്ളൊരു സ്പെഷ്യലാണ് മുട്ട ദോശ എന്ന് പറഞ്ഞിട്ടുള്ള ദോശ. പളനി നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്പലത്തിലേക്ക് പോയ സമയത്ത് അപ്പോൾ ആ ഭാഗത്തായിട്ടുള്ള ഒരു ദോശ ഒരു കടയിലുണ്ടായിരുന്ന സ്പെഷ്യലായിട്ടുള്ള ദോശയാണ് കേട്ടോ. പിന്നെ നമ്മളത് ഇവിടെ വന്നിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കഴിക്കുമ്പോൾ ഒരു മടിയെന്ന് അയ്യേ എന്നുള്ളൊരു ലെവലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ എടുക്കാം കേട്ടോ. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ ഇതാണ് ദോശ. ഇതിപ്പോൾ രാവിലെ ഇവർക്ക് ദോശ ഉണ്ടാക്കണ ഇഡ്ഡലി ദോശ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഇവർക്ക് സ്പെഷ്യലായിട്ട് ഇവർക്കിത് വേണം പിള്ളേർക്ക്. അപ്പോൾ ഉണ്ടാക്കുന്നതാണ് അങ്ങനെ.
എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ പിന്നെ ദോശ ഉണ്ടാക്കുക, അത് നിറയെ മസാലകളും സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കും. അത് ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ഇതാണ് സ്പെഷ്യല്, ദോശ ഇഡ്ഡലി ഒക്കെയാണ്. ഇങ്ങനെ ഒരു ദിവസം പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചട്നിയാ സാമ്പാർ ഒക്കെ കൂട്ടി കഴിക്കാനായാലും ടേസ്റ്റാണ്. ഇത് പരത്തുമ്പോൾ അധികം എണ്ണ ഒഴിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ദോശ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനത് പരത്തിയതിന് ശേഷമാണ് കുറച്ച് ഓയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. രാവിലെ നോക്കിയപ്പോൾ നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു ഇവിടെ. നല്ല ഇടിവെട്ടും മഴയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പൊക്കെ മഴയൊക്കെ മാറി, പക്ഷെ ഒരു മൂടിക്കെട്ടലുണ്ട് കേട്ടോ ഇവിടങ്ങളിലൊക്കെ. ഞങ്ങളുടെ വീഡിയോസുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്താണെന്നറിയില്ല. എന്നാലും ഞങ്ങൾക്ക് അറിയണ പോലെയൊക്കെയാണ് ഞങ്ങൾ വീഡിയോസ് ഇടുന്നത്. എല്ലാവരും സഹകരിക്കണം എന്ന് പറയണേ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ മുട്ട ദോശ. അപ്പോൾ ദോശ മുട്ട ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. അത് സാധാരണ ദോശയാണ് ഉണ്ടാക്കണത്. അത് കഴിഞ്ഞിട്ട് വേറൊരു ദോശ കൂടി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അതെങ്ങനെ കാണിച്ചു തരാം. ഈ പയപ്പിൻ്റെ പാത്രത്തിൽ ദോശ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര പാടാണ്. എണ്ണ ഫസ്റ്റ് തേച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ നമുക്ക് ദോശ ഒന്നും കറക്റ്റായിട്ട് കിട്ടില്ല, ഒക്കെ ഇങ്ങനെ കയ്യിൽ മൂട്ടിയിട്ടുണ്ട് പോരും. ദോശ മറിച്ചിട്ടുണ്ടാക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാനിങ്ങനെ ഉണ്ടാക്കാം. ഇനി അടുത്തത് ഇനി ഞാൻ വേറൊരു ദോശ ഉണ്ടാക്കണം വെച്ചത്. പക്ഷെ അതിന് നന്നായിട്ട് ഞാൻ എണ്ണ പറ്റിയിട്ടാണ് ദോശ ഉണ്ടാക്കുക. അതെങ്ങനെയാണ് കാണിച്ചു തരാം.
ഇതാണ് എൻ്റെ സ്പെഷ്യൽ കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി അടുത്തത്, ഇനി ഞാൻ വേറൊരു ദോശ ഉണ്ടാക്കണമെന്ന് വെച്ചത്. പക്ഷെ അതിന് നന്നായിട്ട് ഞാൻ എണ്ണ പറ്റിയിട്ടാണ് ദോശ ഉണ്ടാക്കുക. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ സ്പെഷ്യൽ കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മൂടി വെച്ചിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. മിനിറ്റ് എടുക്കാം. ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. മറിച്ചിടാം. ഇതാണ് ഞാൻ കഴിക്കണ ദോശ. ഇങ്ങനെയാണ് ഞാൻ ദോശ ഉണ്ടാക്കി കഴിക്കുക. എനിക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കണ ഇഷ്ടം. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഞങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കും ഒരു ദിവസം, ഒരു ദിവസം എഗ്ഗ് ദോശ ഉണ്ടാക്കും. അതുപോലെ ഒരു ദിവസം ആ ദിവസം തന്നെ ഞങ്ങൾ ഊത്തപ്പം പോലത്തെ ഒരു ദോശ ഉണ്ടാക്കും. അധികം പരത്താണ്ട് നമ്മളിങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് മൂടി വെക്കണം. അപ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കാം. ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചൂടോടുക്കനെ കൂടിയിട്ട് തന്നെയാണ് കേട്ടോ എടുത്തത്. നിങ്ങളൊക്കെ പിടി മൂടി തുറക്കുമ്പോൾ ഒരു തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് എടുത്തോളാം. ഇതിങ്ങനെ ഇങ്ങനെ കിട്ടും നമുക്ക്. അപ്പോൾ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്താലും നമുക്ക് കഴിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഇവിടെ പുറം ഭാഗമൊക്കെ വെന്തിട്ടുണ്ടാവും. പക്ഷേ ഞാനിങ്ങനെ നന്നായിട്ട് മൊരിയിച്ചെടുക്കുക, എനിക്കങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനത് മറിച്ചിടുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടാൽ മതി. അപ്പോൾ നമുക്കത് വേണ്ട, ഇങ്ങനെ ഒന്ന് ഒരു ഈ ഭാഗം കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല തന്നെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചട്നി ദോശ, എഗ്ഗ് ദോശ ഇതാണ് ഇരിക്കണേ. പിന്നെ ഇഡ്ഡലി ദോശ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.